ബഹ്റൈനിൽ ഓടുന്ന വാഹനങ്ങളിൽ നിന്നും കുട്ടികൾ വിൻഡോ ഗ്ലാസുകളിലൂടെ കൈയും തലയുമൊക്കെ പുറത്തിടുന്നത് സമീപകാലത്ത് വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് വലിയ അപകട സാധ്യതയുണ്ടാക്കുമെന്നും അത് തടയേണ്ട ബാധ്യത രക്ഷിതാക്കൾക്കുണ്ടെന്നുമാണ് ട്രാഫിക് അധികൃതരുടെ നിർദ്ദേശം. അടുത്തിടെയായി നിരവധി നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് ഈ നിർദ്ദേശം പുറത്തിറക്കിയിരിക്കുന്നത്. പരിക്കുകളും ദുരന്തങ്ങളും ഒഴിവാക്കാൻ സുരക്ഷിതമായ ഇരിപ്പിട മാനദണ്ഡങ്ങൾ പാലിക്കാനും അധികൃതർ ആവശ്യപ്പെടുന്നുണ്ട്. പല മാതാപിതാക്കളും വാഹനമോടിക്കുമ്പോൾ കുട്ടികളെ മടിയിലിരുത്തുകയാണ് പതിവ്. എന്നാൽ ഇത് അപകടകരമാണ്. പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികളെ മാത്രമേ മുൻസീറ്റിൽ ഇരുത്താവൂവെന്നാണ് നിയമം. കുട്ടികൾക്കായി പിൻസീറ്റിൽ ബെൽറ്റുള്ള പ്രത്യേക സീറ്റ് സജ്ജീകരിക്കുകയും വേണം. കുട്ടിയുടെ തല പുറത്തിടുന്നതും സൈഡ് ഗ്ലാസ് താഴ്ത്തിയിടുന്നതും പലപ്പോഴും കണ്ടുവരാറുണ്ട്. ഇത് അപകടകരമാവുമെന്നാണ് General Directorate of Traffic Public Traffic Awareness Head Major Abdulla Khalid പറയുന്നത്. കുട്ടികളെ പുറകിലാണ് ഇരുത്തേണ്ടത്. പിറകിലെ ഡോറും സൈഡ് ഗ്ലാസും കുട്ടികൾക്ക് സ്വമേധയാ തുറക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കണം. മുതിർന്നവരുടെ മേൽനോട്ടമില്ലാതെ സൈക്കിളുകളിലും ഇ സ്കൂട്ടറുകളിലും കുട്ടികൾ ചീറിപ്പായുന്നതും വർദ്ധിച്ചിട്ടുണ്ട്. അമിത വേഗത്തിൽ പോയാൽ കുട്ടികൾക്ക് ഈ വാഹനങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കില്ല. അതിനാൽ ഇക്കാര്യങ്ങളിൽ രക്ഷിതാക്കൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. ദുരന്തം സംഭവിക്കുന്നത് ഒഴിവാക്കാൻ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് നിർദ്ദേശിക്കുന്നുണ്ട്.